കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എരഞ്ഞോളി കൈതമുക്ക് കർഷക ഗ്രൂപ്പ് നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. തലശ്ശേരി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ AK Usha ഉദ്ഘാടനം ചെയ്തു. എരഞ്ഞോളി വയലിൽ നടന്ന ചടങ്ങിൽ വാർഡംഗം E Balakrishnan അധ്യക്ഷനായി.
പച്ചപ്പും ചുമയും പച്ചയും ചുവപ്പുമൊക്കെ ആയിട്ട് നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഈ സ്ഥലം കാണാൻ തന്നെ നിങ്ങളുടെ കുറേ പേരുടെ കഠിനാധ്വാനത്തിന്റെ ആ ഒരു വിളവെടുപ്പ് ഇങ്ങനെ നടത്തുന്നതിൽ, അത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തരിശു ഭൂമികളെ ഇല്ലായ്മ ചെയ്ത് കൂടുതൽ കൃഷി ഇടങ്ങൾ നാട്ടിൽ വ്യാപിപ്പിക്കുക, അതോടൊപ്പം തന്നെ വിഷരഹിത പച്ചക്കറികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കതിരൂർ ബാങ്ക് വളരെ മുമ്പേ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് കർഷക കൂട്ടായ്മകളെയും അതുപോലെ മറ്റു രീതിയിലും ബാങ്ക് കാലങ്ങളായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ബാങ്കിന്റെ കീഴിൽ 25ഓളം അല്ലേ? ഒരു 25ഓളം കർഷക ഗ്രൂപ്പുകൾ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ ഈ കൂട്ടായ്മയുടെ, കർഷക കൂട്ടായ്മയുടെ ഈ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ചീര, വെണ്ട, കോളിഫ്ലവർ, വഴുതിന, കുമ്പളം, പച്ചമുളക് എന്നിവയെല്ലാം കർഷക ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. കതിരൂർ ബാങ്ക് കാർഷിക മേഖലയിൽ കുതിച്ചുചാട്ടം നടത്തുന്നതിനുള്ള തീരുമാനങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിന്റെ കീഴിൽ സ്വന്തമായി നഴ്സറിയും ചക്ക ഫാമും ആരംഭിക്കുന്നുണ്ട്. Bank president Sreejith Choyan, secretary P Suresh Babu, AK Ramya എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.